പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ക്ലബിനെ ആവേശത്തോടെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. ആരാധകർ ടീമിന് നല്ല പിന്തുണയും നൽകുന്നുണ്ട്. പുതിയൊരു വഴിത്തിരിവ് സൃഷ്ടിക്കാൻ ആരാധകർ ഞങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ അർഹിക്കുന്നത് നിങ്ങൾക്ക് നൽകാൻ കഴിയാത്തതിൽ എനിക്ക് ഖേദമുണ്ട്. പക്ഷേ ഇപ്പോൾ മുതൽ ടീമിനെ നല്ലൊരു സ്ഥാനത്തെത്തിക്കാൻ ഞങ്ങളെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. എന്തായാലും ടീമിൽ ഇനി ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാത്രമല്ല
മാത്രമല്ല, ഈ ഒരു സീസണിലെ മോശം പ്രകടനം കാരണം കൊണ്ട് തന്നെ അദ്ദേഹം ആരാധകരോട് മാപ്പും പറഞ്ഞിരുന്നു. അടുത്തൊരു കാര്യം, ഈ ഒരു സീസണിൽ ചെറിയ പ്ലേ ഓഫ് ചാൻസസ് എല്ലാം ഉണ്ടായിരുന്ന ഒരു ടീമായിരുന്നു ചെന്നൈ എഫ് സി. എന്നാൽ ചെന്നൈ എഫ് സിയുടെ ഈ ഒരു സീസണിലെ പ്രകടനം വളരെ നിരാശപ്പെടുത്തിയിരുന്നു. പത്ത് മത്സരങ്ങൾ പരാജയപ്പെട്ട ടീമിന് ഇരുപത്തിനാല് പോയിന്റുകളാണ് നിലവിലുള്ളത്. ഇന്നലെ ചെന്നൈ എഫ് സി ബംഗളൂരു എഫ് സിക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുകയായിരുന്നു. അതോടെ ചെന്നൈ എഫ് സി പുറത്താവുകയും ബംഗളൂരു എഫ് സി ക്വാളിഫൈ ആവുകയും ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സും പ്ലേ ഓഫിൽ നിന്ന് ഏതാണ്ട് പുറത്തായിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്താണ് നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. അടുത്തൊരു വാർത്ത, നിലവിലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്ന റൂമറാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്നുള്ളത്. അഡ്രിയൻ ലൂണ kerala blasters club വിടാനുള്ള ചാൻസ് വളരെ കുറവ് തന്നെയാണ്. ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത തീർത്തും വ്യാജ വാർത്ത തന്നെയാണ്. നിലവിൽ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് കോൺട്രാക്ട് ഉള്ളത്. ഇനി അഥവാ ലൂണയുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് പറഞ്ഞു വിടുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കും ലൂണയ്ക്ക് പിഴ കൊടുക്കേണ്ടി വരിക.
മാത്രമല്ല
മാത്രമല്ല, ലൂണയെ പോലത്തെ ഒരു താരത്തിനെയൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാനുള്ള ചാൻസ് വളരെ കുറവ് തന്നെയാണ്. അതിനുശേഷം വന്നിരുന്നൊരു വാർത്തയായിരുന്നു അഡ്രിയൻ ലൂണ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റയിലെ ബയോയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിനെ മെൻഷൻ ചെയ്തതെല്ലാം മാറ്റി എന്നുള്ളത്. വാസ്തവത്തിൽ അഡ്രിയൻ ലൂണ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിലെ ബയോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇതുവരെ മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ Adrian Luna Kerala Blasters club വിടുന്നു എന്നുള്ള വാർത്ത യാതൊരു അടിസ്ഥാനവുമില്ലാതെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. എന്നിരുന്നാലും അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.